ബേണബ്യൂവിൽ നിന്നും പലരും പോയിട്ടുണ്ട്. പക്ഷേ ഒരു നക്ഷത്രം കൂടുവിടുമ്പോൾ ലോകത്തെവിടെയെങ്കിലും മുങ്ങിത്തപ്പി മറ്റൊരു നക്ഷത്രത്തെ ഫ്ലോറന്റീനോ പെരസ് അവിടേക്ക് കൊണ്ടുവരും. പക്ഷേ പെരസിന് ഇനിയും കണ്ടെത്താനാകാത്തൊരു ശൂന്യത അവിടെ ബാക്കിയുണ്ട്. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, ടോണി ക്രൂസ് എന്ന ജർമ്മൻ സ്നൈപ്പറെക്കുറിച്ചാണ്. റയലിനെ ആരായിരുന്നു ടോണി ക്രൂസ്? ഒറ്റവാക്കിൽ അതിനുത്തരം പറയാൻ പ്രയാസമാണ്. കാരണം അയാൾ അവർക്ക് പലതുമായിരുന്നു. football ഒരു മ്യൂസിക്കാണെങ്കിൽ അയാളെ ഓർക്കസ്ട്രേറ്റർ എന്ന് വിളിക്കാം. റയൽ ഒരു വാഹനമാണെങ്കിൽ അതിൻ്റെ ഗിയർ ക്രൂസിൻ്റെ കൈകളിലായിരുന്നു. എപ്പോൾ വേഗത കൂട്ടണമെന്നും എപ്പോൾ ആക്സിലറേറ്റ് ചെയ്യണമെന്നും കൃത്യമായി ബോധ്യമുള്ളയാൾ. റയലിൻ്റെ അറ്റാക്കിനെയും ഡിഫൻസിനെയും കോർത്തിണക്കുന്ന ചരട് ചലിപ്പിച്ചതും ആ കാലുകളാണ്. എന്നാൽ അതുമാത്രമായിരുന്നില്ല ക്രൂസ്. ആ കാലുകൾ ഒരു ഗൺ പോലെ പാസുകൾ പ്രവഹിച്ചുകൊണ്ടേയിരുന്നു. അത്രയും കൃത്യതയോടെയാണ് അയാൾ പാസുകൾ നെയ്തത്. If Toni Kroos misses a pass, that means you are at the wrong position എന്ന് പറയാറുണ്ട്. 10 വർഷത്തിലേറെ കളിച്ചിട്ടും 90-ന് മുകളിലാണ് അയാളുടെ പാസിംഗ് അക്യൂറസി. മൈതാനത്തെക്കുറിച്ചും സ്വന്തം പൊസിഷനെക്കുറിച്ചും കണക്കുകൂട്ടലുകൾ തെറ്റാത്ത IQ, set piece taker, conductor, creator, anchor എന്നിങ്ങനെ പല വിശേഷണങ്ങൾ അയാൾക്കുണ്ട്. റയലിൽ നിന്നും ബൈ പറഞ്ഞു പോകുമ്പോൾ ക്രൂസിന് പ്രായം 34 ആണ്. ചുരുങ്ങിയ പക്ഷം കുറച്ചു കാലത്തേക്ക് കൂടി അയാൾ കാണുമെന്ന് നനച്ചിരിക്കവെയാണ് ക്രൂസ് ബേണബ്യൂ രാവുകളോട് ബൈ പറയുന്നത്. സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണമെന്ന ഫിലോസഫിയിൽ വിശ്വസിച്ച ക്രൂസ് തൻ്റെ സമയം സ്വയം തെരഞ്ഞെടുത്തു. മനസ്സിനൊത്ത് കാലെത്താനാകാത്ത കാലം വരെ ബെഞ്ചിലും ടീമിന് പുറത്തും കാലം തള്ളി നീക്കാനും കരാറിന് വേണ്ടി കാത്തിരിക്കാനും അയാൾക്ക് താല്പര്യമില്ലായിരുന്നു. ശിഷ്ടകാലം ജർമ്മനിയിലോ സൗദിയിലോ ഇറ്റലിയിലോ പന്ത് തട്ടാനുള്ള യൗവനവും അയാൾക്കുണ്ടായിരുന്നുവെങ്കിലും മാഡ്രിഡിൽ തന്നെ തൻ്റെ കഥ അവസാനിപ്പിക്കുകയാണെന്ന് അയാൾ പ്രഖ്യാപിച്ചു. ക്രൂസ് ഇല്ല എന്ന യാഥാർത്ഥ്യത്തെ റയൽ ഉൾക്കൊണ്ടത് മറ്റൊരു രൂപത്തിലാണ്. പോസ്റ്റ് ക്രൂസ് ഇറയിൽ റയലിൻ്റെ പ്ലേയിങ് ഫിലോസഫി തന്നെ അമ്പേ മാറിയിട്ടുണ്ട്. ക്രൂസിൻ്റെ കൺട്രോൾ ഫിലോസഫിയിൽ നിന്നും റയൽ മാറ്റി ചവിട്ടി. പാസുകൾ നെയ്തുള്ള ബിൽഡപ്പ് പ്ലേയിൽ നിന്നും സ്പീഡ്, സ്റ്റാമിന, പവർ എന്നിവ ചേർന്ന എനർജറ്റിക് ശൈലിയിലേക്ക് റയൽ മാറി. Federico Valverde, Eduardo Camavinga, Aurelien Tchouameni എന്നിവരെല്ലാം ഇതിനെ ഉദാഹരണമാണ്. പക്ഷേ ഇവർക്കാർക്കും ക്രൂസിന് പകരക്കാരനാകാൻ പറ്റിയിട്ടില്ല. തകർപ്പൻ മുന്നേറ്റ നിരയുണ്ടായിട്ടും അതിൻ്റെ കുറവുകൾ അവർ അറിയുന്നുമുണ്ട്. മത്സരം സ്ലോ ഡൗൺ ചെയ്യാൻ പോകുന്ന ഒരാളില്ല എന്നത് റയൽ നേരിടുന്ന പ്രതിസന്ധിയാണ്. ക്ഷമയോടെ കളി നെയ്തെടുക്കാനുള്ള ക്രൂസിൻ്റെ അഭാവം ലോ ബ്ലോക്ക് ടീമിനെതിരെ റയലിനെ ശരിക്കും ബാധിക്കുന്നു. ക്രൂസിനെ പോലുള്ള ഒരാളുടെ അഭാവം മിഡ്ഫീൽഡർമാർക്ക് ക്രിയേറ്റീവ് ബേർഡിനൊപ്പം ഡിഫൻസീവ് ബേർഡിനും ഉണ്ടാക്കുന്നു. ഇതുണ്ടാക്കുന്ന പൊല്ലാപ്പുകൾ ചെറുതല്ല. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ക്രൂസിനെ ഓർത്തിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ സാവിയുടെ കാലമാണ്. ആ പ്ലേയിങ് സ്റ്റൈലിനൊത്ത ഒരാളെ കണ്ടെത്തുക എന്നതാണ് പ്രധാനം. അങ്ങനെയെങ്കിൽ അതാര്? അങ്ങനെ ഒരാൾക്ക് വേണ്ടിയുള്ള റയലിൻ്റെ അന്വേഷണം ഒരാളിൽ ചെന്ന് മുട്ടിയിരുന്നു. ജർമ്മനിയിൽ നിന്ന് തന്നെയുള്ള ഏഞ്ചലോ സ്റ്റില്ലർ. സ്റ്റില്ലറെ റയലിനെ ചൂണ്ടിക്കാണിച്ചത് ടോണി ക്രൂസ് തന്നെയാണെന്ന് വാർത്തകളുണ്ടായിരുന്നു. Tempo dictator, high accuracy passer, press assistant എന്നിങ്ങനെ ക്രൂസിനുള്ള ഗുണങ്ങളെല്ലാം ഈ സ്റ്റുട്ട്ഗാർട്ട് ഡിഫൻഡർക്കുമുണ്ട്. പോയ സമ്മറിൽ റയൽ താരത്തെ നോക്കിയതുമാണ്. പക്ഷേ സ്റ്റുട്ട്ഗാർട്ടുമായി 2028 വരെ കരാറൊപ്പിട്ട സ്റ്റില്ലറെ പെട്ടെന്നങ്ങ് കൊണ്ടുപോകാൻ സാധിക്കില്ല. താരത്തിൻ്റെ മൂല്യമറിയുന്ന സ്റ്റുട്ട്ഗാർട്ട് അത് ഉയർത്താനുള്ള എല്ലാ കളിയും കളിക്കുന്നുണ്ട്.
അതിനിടയിൽ മറ്റൊരു പേര് വീണ്ടും ഉയർന്നു പൊന്തുകയാണ്. യെസ്, റോഡ്രിഗോ ഹെർണാണ്ടസ് എന്ന റോഡ്രി. മാഡ്രിഡിൽ ജനിച്ച റോഡ്രി മാഞ്ചസ്റ്ററിലല്ല പന്ത് തട്ടേണ്ടത് എന്ന് വിശ്വസിക്കുന്ന റയൽ ആരാധകർ ഏറെയുണ്ട്. മുമ്പും പലകുറി കേട്ടതാണെങ്കിലും റോഡ്രിയുടെ പേര് വീണ്ടും അന്തരീക്ഷത്തിൽ എത്തിയിരിക്കുന്നു. 130 മില്യൺ യൂറോ വരെ റോഡ്രിക്കായി എറിയാൻ റയൽ തയ്യാറാണെന്നാണ് ഡെയിലി സ്റ്റാറിനെ ഉദ്ധരിച്ച് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 29-കാരനായി റോഡ്രിക്ക് 2027 വരെ എത്തിഹാദിൽ കരാറുണ്ട്. സിറ്റിക്ക് റോഡ്രിയെ വിടാൻ താല്പര്യമില്ലെങ്കിലും കണ്ണഞ്ചിപ്പിക്കുന്ന തുകയിൽ അവർ അത് മറക്കുമെന്നാണ് റിപ്പോർട്ടുകളുടെ ഉള്ളടക്കം. പോയ വർഷം റയലിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് റോഡ്രിയുടെ മറുപടി ഇങ്ങനെ: എനിക്ക് സിറ്റിയിൽ 2 വർഷത്തെ കോൺട്രാക്റ്റ് ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ അത് തീരുമ്പോൾ സംസാരിക്കാം. ഞാനിവിടെ ഹാപ്പിയാണ്. റയൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ക്ലബ്ബാണ്. അതുകൊണ്ട് തന്നെ അവർ വിളിക്കുകയാണ് എന്നതൊരു അംഗീകാരമായി കാണുന്നു. റോഡ്രിയുടെ മറുപടി അന്ന് ഇങ്ങനെയായിരുന്നു. കേൾക്കുന്ന വാർത്തകൾ സത്യമാകുമോ? ബാലൻഡിയോറിൽ ഉടക്കിയ വിനീഷ്യസും റോഡ്രിയും ഒടുവിൽ വെള്ളക്കുപ്പായത്തിൽ ഒന്നിക്കുമോ? കാത്തിരുന്നു കാണാം.